നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂൾ പ്രവേശനോത്സവം ആഘോഷമാക്കിയിരിക്കുകയാണ് തൃശൂർ അവണ്ണൂർ ഗവൺമെന്റ് യു പി സ്കൂൾ. പ്രവേശനോത്സവം കൂടുതൽ വർണ്ണാഭമാക്കി വിദ്യാർത്ഥികൾക്ക് പുഴയ്ക്കൽ സുപ്ര സുസുക്കി സ്നേഹ സമ്മാനമായി നൽകിയ പഠനോപകരണങ്ങളുടെ വിതരണവും സ്കൂളിൽ വെച്ച് നടന്നു.
തൃശൂർ അവണ്ണൂർ ഗവൺമെന്റ് യു പി സ്കൂൾ പ്രവേശനോത്സവം ആഘോഷമാക്കുമ്പോൾ അതിൽ പങ്കാളികളാവുകയാണ് തൃശൂർ പുഴയ്ക്കൽ സുപ്ര സുസുക്കി ഷോറൂമും. കളിച്ചും ചിരിച്ചും അറിവു പകരാനെത്തിയ കുരുന്നുകളുടെ പ്രവേശനോത്സവം കൂടുതൽ വർണ്ണാഭമാക്കി വിദ്യാർത്ഥികൾക്ക് പുഴയ്ക്കൽ സുപ്ര സുസുക്കി സ്നേഹസമ്മാനമായി പഠനോപകരണങ്ങളടങ്ങിയ പഠനോപകരണ കിറ്റുകൾ നൽകിയതോടെ വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ സന്തോഷം പകരുകയാണ്. പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തതിനോടൊപ്പം സുപ്ര സുസുക്കി വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തിയും തിരഞ്ഞെടുത്ത സ്കോളർഷിപ്പിന് അർഹരായ വിദ്യാർത്ഥികളെയും പ്രഖ്യാപിച്ചു. സ്കൂളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കും വളരെയേറെ ഉപകാരപ്രദമാണ് സുപ്ര സുസുക്കിയുടെ ഇതുപോലുള്ള പ്രവർത്തികൾ. വാഹന വിപണന രംഗത്തു മാത്രമല്ല, നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറുന്ന സുപ്ര സുസുക്കിയുടെ പ്രവർത്തികൾ ആളുകൾക്കിടയിലും ശ്രദ്ധേയമാവുകയാണ്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.